മറ്റേ ഇന്ന് നമുക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാം കേട്ടോ. ആ ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാം, വേറൊന്നുമല്ല. ഈ വീട്ടിലെ അമ്മായിമ്മ മരുമകൾ, അതായത് മീ അമ്മായിമ്മ മുഖം മുഖം വീർപ്പിച്ച് വെച്ചിട്ട് വീട്ടിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കില്ലേ. കുറേ സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതപ്പം തന്നെ പറഞ്ഞ് ക്ലിയറാക്കാറുണ്ട്. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ വേറെ എന്തെങ്കിലും കാരണത്താൽ ആ അമ്മായിമ്മയ്ക്ക് ദേഷ്യം വന്ന അമ്മായിമ്മ മുഖം വീർപ്പിച്ച് വെച്ച് ആ ഒരു വൈബ് സെറ്റപ്പ് ഇല്ലേ, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അത് അമ്മയുടെ അടുത്ത് പറയാൻ പോവാണ്. ആ മറ്റേ പൊന്നൂസിന് അറിയില്ല. അമ്മ നിങ്ങളിങ്ങനെ അഭിനയിച്ചോളം പറയാണ്, പറയണം. അമ്മ എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറയാൻ പോകട്ടോ. സംഗതി മനസ്സിലായില്ലേ? ഒറ്റ കാര്യമുള്ളൂ, എന്താ കാര്യം എന്ന് അവസാനം പറയാം. പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എനിക്കറിയില്ല, അതറിയില്ല, അതറിയില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ. ആ ഒരു രീതിക്ക് സംസാരിച്ചിട്ടോ. ബാക്കി ഇവിടെ അവസാനം പറയാം, പോയിക്കോ.
എന്താ? എനിക്കറിയില്ല. ഒന്നങ്ങട് വേഗം ചെയ്തൂടെ? എന്താ ഈ നിൽക്കണ് വാന്ന് വായും പൊളിച്ചുകൊണ്ട്? ഇപ്പൊ എന്ത് കുതിര കാറ്റി തുറക്കുന്നത്? അപ്പൊ വെട്ട കഷ്ണേ അവിടെ മാറി അവിടുന്ന്.
തുറക്കണ്ടേ?
അല്ല, കഷ്ണം വന്നിട്ട് തുറന്നാ മതി. ഒഴിച്ച് തേങ്ങ അരച്ച് വാരി അങ്ങോട്ട് കൂട്ടുണ്ടാക്കി വെക്കും.
ഉറങ്ങിക്കൊണ്ട് നടക്കണ്ടല്ലോ. അപ്പൊ അതൊന്ന് കൊടുത്താ എന്താ?
അപ്പൊ അതല്ലേ ഇപ്പൊ ചോദിച്ചത് പോകുമ്പോ കൊടുക്കട്ടെ എന്ന്. ഏട്ടാ, രാവിലെ തുടങ്ങി നമ്മുടെ പ്രശ്നം.
ഇല്ല.
അപ്പൊ സ്വഭാവം വേണം മാറി.
ഇങ്ങനെ കുത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അടുക്കള കൂട്ട പണികളുണ്ടേ. നേരെ ഇത്രയും ഉച്ചയായില്ലേ?
അപ്പൊ അമ്മ പറഞ്ഞു ഉപ്പേരി വെക്കണ്ട, മീനിലുള്ള മസാല മാറ്റി വെച്ചിരുന്നു, അത് മതി അമ്മല്ലേ പറഞ്ഞത്.
ഇല്ല. ആ, അത് മാത്രം നല്ല പണി, വേറെ പണിയുണ്ട്.
ഇത്ര നേരം അമ്പലത്തിൽ പോയിട്ട് വരണ്ടവരെ നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇപ്പൊ തന്നെ അമ്മ ഏട്ടനായിട്ട് അതിനെ വഴക്കുണ്ടായി. ഞാൻ കാര്യം കണ്ടില്ലേ അവിടെ പള്ളിയിൽ പോകുന്നത്?
ആരും കാണില്ല, ഞാൻ ഞാനേ കണ്ടിട്ടുള്ളൂ.
എന്തിനാ അത്രയും ശ്രദ്ധിക്കാത്തത്? അങ്ങനെ ഒരു പ്രശ്നമാണ്. എന്താ നമ്മുടെ പ്രശ്നം?
എടി കുട്ടി, നീ കരയേണ്ട ആവശ്യമില്ലേ? എടി ഞങ്ങളെന്തറിയോ? ഡി ഡി സീനാക്കിയോ?
ഇല്ല. പ്രാങ്കിന്റെ അടുത്ത് എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് എപ്പോഴും പ്രാങ്ക് എടുക്കാൻ ഞാൻ മാത്രമുള്ളൂ നിങ്ങൾക്ക്.
അതാ
പണ്ടത്തെ പ്രാങ്ക് ഇന്ന എന്ത് കൂടുതൽ എടുത്തായിരുന്നു. എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടല്ലേ.
ഇത് പ്രാങ്കല്ല പറഞ്ഞു, ജസ്റ്റ് ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു.
അപ്പൊ അത് പ്രാങ്കല്ലേ?
അമ്മ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന്
എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എന്നെ പ്രാങ്കിക്കുന്നത്.
എവിടെ കരയണ ഈ
എന്നെ എന്റെ കണ്ണീരിന് റീച്ച് ഉള്ളതുകൊണ്ടാ.
വെറുതെ പറഞ്ഞു. അമ്മ ഒന്ന് ഓളനെ കേട്ടത് മോട്ടറാക്കി കയറണം. അപ്പൊ അമ്മ അത് അമ്മ അത് അമ്മേനോട് പറഞ്ഞ പണി അമ്മ കറക്റ്റ് കറക്റ്റ് ആയിട്ട് ചെയ്തു, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ലടി.